National Broadcasting News India news update. ചാലക്കുടിയിൽ പെയിന്റ് ഗോഡൌണിൽ വൻ തീപിടുത്തം. തീ അണയ്ക്കാനുള്ള ശ്രമം തുടരുന്നു. chalakudy നോർത്ത് ചാലക്കുടിയിലെ ഊക്കൻസ് പെയിന്റ് ഗോഡൌണിൽ വൻ തീപിടുത്തം. തീ പൂർണ്ണമായി അണയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അപകട സാധ്യത കണക്കിലെടുത്ത് തൊട്ടടുത്തുള്ള ഗ്യാസ് ഗോഡൌണിൽ നിന്ന് സിലിണ്ടറുകൾ നീക്കം ചെയ്തിട്ടുണ്ട്. മാള, അങ്കമാലി എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിച്ചാണ് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഗോഡൌണിന്റെ അകത്തേക്ക് പ്രവേശിച്ചാണ് തീ അണയ്ക്കാൻ ശ്രമിക്കുന്നത്. പെയിന്റ് സൂക്ഷിച്ചിരുന്ന ഭാഗത്ത് നിന്നാണ് തീ പടർന്നത് എന്നാണ് പ്രാഥമിക വിവരം. പെയിന്റ് കടയായതിനാൽ വലിയ തോതിൽ പുക ഉയരുന്നുണ്ട്. ഇത് തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾക്ക് വെല്ലുവിളിയായിട്ടുണ്ട്. പുക നിയന്ത്രണ വിധേയമാക്കിയാൽ മാത്രമേ ദൗത്യം വിജയകരമാകൂ. സമീപത്തെ കടകളിലെ ജീവനക്കാരെയും മറ്റും സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. തീപിടുത്തത്തിന്റെ ആദ്യഘട്ടത്തിൽ കെട്ടിടത്തിനുള്ളിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിരുന്നില്ല. തീപിടുത്തത്തിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കൂടുതൽ വാർത്തകൾക്കായി തുടരുക നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news India.